യുവജനങ്ങളെ സഭയോട് ചേർത്ത് നിർത്തിക്കൊണ്ട് സീറോ മലബാർ സഭയുടെ പാരമ്പര്യവും തനിമയും മനസ്സിലാക്കി കൊടുക്കുവാനും കാലഘട്ടത്തിനനുസൃതമായി ക്രിസ്തീയതയിൽ ഊന്നിയുള്ള ജീവിതം നയിക്കുന്ന ഒരു ജനതയെ വാർത്തെടുക്കുകയെന്നതാണ് എറൈസ് ട്വന്റി ട്വന്റി ടു യൂത്ത് മീറ്റിന്റെ ലക്ഷ്യമെന്ന് സീറോ മലബാർ സഭയുടെ ഇന്ത്യക്ക് പുറത്തുള്ള രൂപതകളിലെ ബിഷപ്പുമാർ ഷെക്കീന ന്യൂസിനോട് പങ്കുവച്ചു. ക്രിസ്തുവിനെയും സഭയും കൂടുതൽ അറിയുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച യൂത്ത് മീറ്റിൽ ചിക്കാഗോ രൂപതാ മെത്രാൻ മാർ ജേക്കബ് അങ്ങാടിയത്ത്, ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ, മെൽബൺ രൂപതാ ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ, യൂറോപ്പിന്റെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ മാർ സ്റ്റീഫൻ ചെറുപ്പണത്ത്, ചിക്കാഗോ രൂപതാ സഹായ മെത്രാൻ മാർ ജോയ് ആലപ്പാട്ട് എന്നിവർ പങ്കെടുത്തു.
സീറോ മലബാർ ലീഡേഴ്സ് ലീഡേഴ്സിൻ്റെ സമ്മിറ്റ് റോമിൽ ഈ ദിവസങ്ങളിൽ പൊന്തിഫിച്ചിയോ മാത്തർ എക്ലേസിയ കോളേജിൽ നടക്കുകയാണ്. ഇതിൻ്റെ വളരെ പ്രത്യേകമായ ലക്ഷ്യം യുവാക്കളോട് ഞങ്ങൾ പറയുന്നത് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞ വാക്കുകൾ തന്നെയാണ്, You are the nerve of God. സഭയ്ക്ക് നിങ്ങളുടെ മുഴുവനും എനർജി ആവശ്യമുണ്ട്, നിങ്ങളുടെ എന്തൂസിയാസം ആവശ്യമുണ്ട്, നിങ്ങളുടെ സന്തോഷം സഭയ്ക്ക് ആവശ്യമുണ്ട്, നിങ്ങളുടെ വിശ്വാസം ആവശ്യമുണ്ട്, നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള ക്രിയേറ്റിവിറ്റി ആൻഡ് എനർജി സഭയ്ക്ക് ആവശ്യമുണ്ട്.
ഇന്ത്യക്ക് പുറത്തുള്ള രൂപതകളിൽ നിന്നും യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേഷനിൽ നിന്നുമുള്ള സുന്ദരന്മാരും സുന്ദരികളുമായിട്ടുള്ള ചെറുപ്പക്കാർ, ഈശോയെ കണ്ടുമുട്ടിയ ചെറുപ്പക്കാർ, ഈശോയെ കണ്ടുമുട്ടിയതിൻ്റെ അടയാളമാണ് സന്തോഷം. അങ്ങനെ സന്തോഷിക്കുന്ന ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയാണ് ഏകദേശം എഴുപത്തി അഞ്ചോളം ആളുകളുടെ പിതാ മെത്രാന്മാർ, വൈദികർ, ചെറുപ്പക്കാരായിട്ടുള്ള ലീഡേഴ്സ് ഇവിടെ റോമിൽ ഒന്നിച്ചു കൂടുന്നു. ഈ ഒരു സന്തോഷം, ആ സന്തോഷം എല്ലാവരെയും ആകർഷിക്കുകയാണ്. ഇന്ന് രാവിലെ ഇപ്പോൾ ഫ്രാൻസിസ് വളരെ ആകാംക്ഷയോടെ ചെറുപ്പക്കാരെ നോക്കുന്നത് ഞാൻ കാണുകയായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാവരും ഈ ദിവസങ്ങളിലെ റോമിൽ ആറ് ദിവസം അനേകർ ഈ ചെറുപ്പക്കാരെ കാണുകയാണ്. സീറോ മലബാർ യൂത്ത്.
പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ സമ്മേളനത്തിലെ എല്ലാ യുവജനങ്ങളെയും വ്യക്തിപരമായിട്ട് കാണാനും സംസാരിക്കാനും സമയം എടുത്തു എന്നുള്ളതാണ്. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ സജീവ അനുഭവം വെച്ചുകൊണ്ടാണ് ഈ സമ്മേളനം കഴിയുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഓരോ സ്ഥലങ്ങളിലേക്ക് തിരിച്ചു പോവുക. വെറുതെ ഇരിക്കാനല്ല, പ്രത്യേകിച്ച് വിശ്വാസം മറ്റുള്ളവരിലേക്ക് എങ്ങനെ ജീവിതത്തിലൂടെ സാക്ഷ്യം വഹിച്ച് പകർന്നു കൊടുക്കാമെന്നുള്ളതാണ് ഞങ്ങളുടെ മുഖ്യ ലക്ഷ്യം.
കർത്താവിനെ കൂടുതൽ അടുത്ത് അറിയുക. അതുപോലെ തന്നെ സീറോ മലബാർ സഭയിലെ ഈശോയുടെ സാന്നിധ്യം മനസ്സിലാക്കി സഭയെ സ്നേഹിച്ച് സഭാത്മകമായി വളരുക. ഒപ്പം സഭാ സന്ദേശം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലെ മിശിഹായോടൊത്ത് യാത്ര ചെയ്യുവാനും മറ്റുള്ളവരെ പ്രേക്ഷിത ചൈതന്യത്തിലൂടെ ഈശോയിലേക്ക് കൊണ്ടുവരുവാനുള്ള യത്നമാണ്.
സീറോ മലബാർ സഭയിലെ യുവതലമുറ യേശു കാണിച്ചു തന്ന സ്നേഹപാതയിലൂടെ മുന്നേറാൻ ശ്രദ്ധിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ ആവശ്യപ്പെട്ടു. സീറോ മലബാർ യുവജന നേതൃസംഗമ പ്രതിനിധികളുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടയിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്.
സീറോ മലബാർ യുവജന നേതൃസംഗമ പ്രതിനിധികളുമായി ഫ്രാൻസിസ് പാപ്പ വത്തിക്കാനിൽ കൂടിക്കാഴ്ച നടത്തി. യേശു കാണിച്ചു തന്ന സ്നേഹത്തിന്റെ വഴിയിലൂടെ മുന്നേറാൻ യുവതലമുറ ശ്രമിക്കണമെന്ന് ഫ്രാൻസിസ് പാപ്പ ആഹ്വാനം ചെയ്തു. യേശുവിനെ അനുഗമിക്കുകയും മറിയത്തിന്റെ മാതൃകയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും യുവതലമുറ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെങ്കിലും അവർ കാണിച്ചു തന്ന വഴി ആവേശഭരിതവും ജീവിതത്തെ അർത്ഥപൂർണമാക്കുന്ന ഒന്നാണെന്നും പാപ്പ പറഞ്ഞു. നമ്മുടെ ജീവൻ ദൈവം തന്ന നിധിയാണെന്ന അവബോധത്തോടെ യേശുവിന്റെ വിളിക്ക് ഉത്തരം നൽകണമെന്നും സുഖലോലുപതയിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് സേവനങ്ങളും ഉത്തരവാദിത്തങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ജീവിത രീതി കെട്ടിപ്പടുക്കാൻ യേശു കാണിച്ചു തന്ന വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ സാധ്യമാകുമെന്നും പാപ്പ പറഞ്ഞു. മാർത്തോമാ ശ്ലീഹായുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാം രക്തസാക്ഷിത്വ ദിനത്തോട് അനുബന്ധിച്ച് പാപ്പ സഭയിൽ നിക്ഷിപ്തമായിരിക്കുന്ന പ്രേഷിത ചുമതലകളെക്കുറിച്ചും യുവതലമുറയെ ഉത്ബോധിപ്പിച്ചു. തോമാ ശ്ലീഹ സുവിശേഷവുമായി ഭാരതത്തിൽ എത്തിയതുപോലെ യുവതലമുറയും തങ്ങളുടെ പ്രവൃത്തികൾ വഴി സുവിശേഷം ലോകമെങ്ങും പ്രചരിപ്പിക്കാൻ ശ്രമിക്കണമെന്നും പാപ്പ ആവശ്യപ്പെട്ടു. കൂടാതെ വൈദികരോടും മെത്രാന്മാരോടുമുള്ള കൂട്ടായ്മയിൽ സ്വന്തം സഭാചരിത്രം മനസ്സിലാക്കി അതിന്റെ ആത്മീയവും ആരാധനാക്രമപരവുമായ സമ്പന്നതയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പ്രേഷിത ദൗത്യം നിർവഹിക്കാൻ ശ്രദ്ധിക്കണമെന്നും പാപ്പ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. International desk, Shekinah news.